നമസ്കാരം, muvattupuzha news സ്ഥാനാർത്ഥിക്കൊപ്പം സെഗ്മെന്റിലേക്ക് സ്വാഗതം. ഇന്ന് നമുക്കൊപ്പം ചേരുന്നത് എറണാകുളം ജില്ലാ പഞ്ചായത്ത് വാളകം ഡിവിഷനിൽ എൻ ഡി എ സ്ഥാനാർത്ഥിയായി ജനവിധി തേടുന്ന ശ്രീ അരുൺ പി മോഹനാണ്. കാണാം അരുൺ പി മോഹന്റെ വിശേഷങ്ങൾ.
എറണാകുളം ജില്ലാ പഞ്ചായത്ത് വാളകം ഡിവിഷൻ പിടിച്ചെടുക്കാൻ ക്ഷീര കർഷകനും ആരോഗ്യ മേഖലാ പ്രവർത്തകനുമായ അരുൺ പി മോഹനെ കന്നിയങ്കത്തിനിറക്കി B J P. B J P Ernakulam east ജില്ലാ ജനറൽ സെക്രട്ടറിയായ അരുൺ പി മോഹൻ ബി ജെ പിയുടെയും യുവമോർച്ചയുടെയും മണ്ഡലം പ്രസിഡന്റ് സ്ഥാനങ്ങളിൽ ഇരുന്നപ്പോൾ ഒട്ടനവധി സമര പോരാട്ടങ്ങൾ നടത്തിയിട്ടുണ്ട്. ആദിവാസി യുവതിക്ക് നേരെ മണ്ണ് മാഫിയ നടത്തിയ ആക്രമണത്തിൽ പ്രതിഷേധിച്ച് നടത്തിയ സമരങ്ങളും താലൂക്ക് ആശുപത്രിയിൽ കേന്ദ്ര സർക്കാർ പദ്ധതിയായ ആധുനിക ലേബർ റൂമും ഓപ്പറേഷൻ തിയേറ്ററും തുറന്നു നൽകുന്നതിന് നടത്തിയ സമരങ്ങളും പ്രധാനപ്പെട്ടവയാണ്. പാലക്കുഴ പഞ്ചായത്തിൽ പരിയാരത്ത് പി കെ മോഹനൻ മേനോന്റെയും അംബിക മോഹന്റെയും മകനാണ് അരുൺ പി മോഹൻ. ബാംഗ്ലൂരിൽ നഴ്സിംഗ് പഠനം പൂർത്തിയാക്കിയതിനു ശേഷം ഹൈദരാബാദ്, ഡൽഹി, പൂനെ എന്നിവിടങ്ങളിൽ നേഴ്സായി സേവനമനുഷ്ഠിച്ചിട്ടുണ്ട്. നാസിക്കിൽ നിന്ന് ഡയാലിസിസ് ടെക്നീഷ്യൻ കോഴ്സിൽ ഡിപ്ലോമയും കാൺപൂർ സി എസ് ജെ എം യൂണിവേഴ്സിറ്റിയിൽ നിന്നും ബി ബി എയും തിരുവനന്തപുരം എസ് ആർ സിയിൽ നിന്നും യോഗയിൽ ഡിപ്ലോമയും കരസ്ഥമാക്കിയിട്ടുണ്ട്. നാടിന്റെ സമഗ്ര വികസനത്തിനായി കേന്ദ്ര സർക്കാരിന്റെ പദ്ധതികളും കൂടുതൽ ജനങ്ങളിലേക്ക് എത്തിക്കുന്നത് അരുൺ പി മോഹൻ ലക്ഷ്യമിടുന്നു.
അരുൺ ചേട്ടാ നമസ്കാരം.
നമസ്കാരം.
എങ്ങനെ പോകുന്നു?
നല്ല ഉഷാറായിട്ട് പോകുന്നു. വളരെ പോസിറ്റീവായിട്ടുള്ള ഒരു അനുഭവമാണ്. ഇന്ന് ജനങ്ങളുടെ ഇടയിലേക്ക് ഇറങ്ങുമ്പോൾ അവർ എല്ലാവരും വളരെ പോസിറ്റീവായിട്ട് കേന്ദ്ര സർക്കാരിന്റെ പദ്ധതികൾ കിട്ടാത്തതായിട്ടുള്ള ഒരു വീട് പോലും ഈ വാളകം ജില്ലാ പഞ്ചായത്തിലുമില്ല. അപ്പൊ അതുകൊണ്ട് തന്നെ വളരെ പോസിറ്റീവായിട്ട് വോട്ട് ചെയ്യാം എന്നുള്ള ആ ഒരു പൂർണ്ണ ഉറപ്പാണ് ജനങ്ങളുടെ ഭാഗത്തു നിന്നും ഉണ്ടാവുന്നത്.
എങ്ങനെയുണ്ട് ജനങ്ങളുടെ റെസ്പോൺസ് ഒക്കെ എങ്ങനെയുണ്ട്?
വളരെ പോസിറ്റീവ്. ഞാൻ പറഞ്ഞല്ലോ, ജില്ലാ നമ്മുടെ കേന്ദ്ര സർക്കാരിന്റെ പദ്ധതികൾ എത്താത്തതായിട്ടുള്ള ഒരു വീട് പോലും ഈ വാളകം പഞ്ചായത്തിലും ഇല്ല. അത് പല പദ്ധതികളായിക്കോട്ടെ. അപ്പോൾ അതുകൊണ്ട് തന്നെ ഈ പദ്ധതികളുടെ എല്ലാം ആനുകൂല്യം കിട്ടുന്ന ആളുകൾ അത് അത് അവര് ബി ജെ പിയിലും അതുപോലെ തന്നെ മോദി സർക്കാരിലും പൂർണ്ണ വിശ്വാസം അർപ്പിച്ചുകൊണ്ടാണ് മുമ്പോട്ട് പോകുന്നത്. വാളകം ജില്ലാ പഞ്ചായത്ത് നമ്മൾ നോക്കിക്കഴിഞ്ഞാൽ കാണാൻ സാധിക്കും, കാർഷിക മേഖലയാണ് ഏറ്റവും മുൻപന്തി നിൽക്കുന്നത്. വ്യവസായ മേഖലയുണ്ട്, പായിപ്ര പോലെയുള്ള സ്ഥലങ്ങളിൽ വ്യവസായ മേഖല ഉണ്ടെങ്കിൽ പോലും കുറച്ചുകൂടി മുന്നിട്ട് നിൽക്കുന്നത് ഇവിടുത്തെ സാധാരണക്കാരായിട്ടുള്ള ജനങ്ങൾ കൂടുതൽ ആളുകളും കാർഷിക മേഖലയുമായിട്ട് ബന്ധപ്പെട്ടാണ് മുന്നോട്ട് പോകുന്നത്. അപ്പോൾ വലിയൊരു മാറ്റമാണ് ഈ കാർഷിക മേഖലയിലും നമുക്ക് കാണുവാൻ വേണ്ടിയിട്ട് സാധിക്കുന്നത്. കിസാൻ സമ്മാൻ നിധി അടക്കം ഓരോ കർഷകന്റെയും പോക്കറ്റിലേക്ക് അല്ലെങ്കിൽ അവരുടെ അക്കൗണ്ടിലേക്ക് നേരിട്ട് പൈസ എത്തിക്കുന്ന സംവിധാനങ്ങളാണ് കേന്ദ്ര സർക്കാർ ചെയ്യുന്നത്. അതുപോലെ തന്നെ നാനോ യൂറിയ അടക്കം, ഫസൽ ബീമാ യോജന അടക്കം കാർഷിക ഉൽപ്പന്നങ്ങൾക്ക് സപ്പോർട്ട് ചെയ്യുന്ന, കർഷകരെ സപ്പോർട്ട് ചെയ്യുന്ന പദ്ധതികളാണ് നടപ്പിലാക്കിക്കൊണ്ടിരിക്കുന്നത്. ഇതെല്ലാം കൂടാതെ നമുക്ക് നോക്കിക്കഴിഞ്ഞാൽ കാണാൻ സാധിക്കും, കേന്ദ്ര സർക്കാരിന്റെ ഫാർമേഴ്സ് പ്രൊഡ്യൂസിംഗ് കമ്പനികൾ എഫ് പി ഒകൾ മുഖാന്തരം ഓരോ കർഷകരെയും ഓരോ അവരുടെ ഉൽപ്പന്നങ്ങൾ മൂല്യവർദ്ധിത ഉൽപ്പന്നങ്ങളാക്കി മാറ്റിക്കൊണ്ട് അവരെ ഓരോ സംരംഭകരാക്കുന്നതിന് വേണ്ടിയിട്ടുള്ള പ്രവർത്തനങ്ങളാണ് കേന്ദ്ര സർക്കാർ നടപ്പിലാക്കുന്നത്. ഇതെല്ലാം നേരിട്ട് അവരിലേക്ക് എത്തുന്നതുകൊണ്ട് തന്നെ വളരെ പോസിറ്റീവായിട്ടാണ് നമ്മുടെ വോട്ടർമാർ നമ്മളെ സപ്പോർട്ട് ചെയ്യുന്നത്. എന്തായാലും വലിയൊരു വിജയപ്രതീക്ഷ തന്നെയാണ് ഈ വാളകം ഡിവിഷനിലുള്ളത്. ജയിച്ചു വന്നു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഞാൻ പറഞ്ഞല്ലോ, കാർഷിക മേഖലയിൽ ഞാനൊരു നഴ്സിംഗ് കഴിഞ്ഞ ആളാണ്, ഒരു കർഷകനാണ്. ഒപ്പം തന്നെ ഇവിടുത്തെ ജനങ്ങളെ സേവിക്കാൻ വേണ്ടിയിട്ട് തയ്യാറായിട്ട് വന്നേക്കുന്ന ആളാണ്. ഈ കേന്ദ്ര സർക്കാരിന്റെ ഒട്ടനവധി പദ്ധതികൾ ഇപ്പോൾ നമുക്ക് പോലും അറിയാത്ത പല പദ്ധതികളും കാർഷിക മേഖലയൊക്കെ ആയിട്ട് ബന്ധപ്പെട്ട് നമുക്ക് ഇവിടെ നടപ്പിലാക്കാൻ വേണ്ടിയിട്ട് സാധിക്കും. ഈ പദ്ധതികൾ ഇവിടെ ജനങ്ങളിലേക്ക് നേരിട്ടെത്തിക്കുകയും ഞാൻ ഈ പറഞ്ഞ പോലെ തന്നെ അവർക്ക് നല്ലൊരു വില കിട്ടി ഒരു കർഷകൻ എന്നുള്ള ജീവിതത്തിൽ നിന്ന് അവർ ഉയർന്ന് ഒരു ബിസിനസ്സുകാരനാക്കി മാറ്റുക എന്നുള്ളത് തന്നെയാണ് എൻ്റെ ഉദ്ദേശം.
എതിർ പാർട്ടികൾക്ക് പോലും ഏറെ പ്രിയങ്കരനായ അരുൺ യുവതലമുറയെ കാർഷിക മേഖലയിലേക്ക് ആകർഷിക്കുന്നതിനായി I T park പോലെ പ്രദേശത്ത് ഫാം പാർക്ക് എന്ന സ്വപ്ന പദ്ധതി സാക്ഷാത്കരിക്കുന്നതിനു വേണ്ടി പ്രയത്നിക്കും.
ഈ I T park പോലെ ഒരു ഫാം പാർക്കാണ് ഞാൻ ഡിസൈൻ ചെയ്തിട്ടുള്ളത്. എൻ്റെ ഒരു എൻ്റെ സ്വപ്ന പദ്ധതി അതെന്താന്ന് വെച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമുക്കൊരു ഏരിയ നമ്മൾ ഈ ഫാം പാർക്കിന് വേണ്ടിയിട്ട് ഏറ്റെടുത്തുകൊണ്ട് അത് നമുക്ക് ഫാമേഴ്സ് പ്രൊഡ്യൂസിങ് കമ്പനികൾ മുഖാന്തരം അത് ഏറ്റെടുക്കുവാൻ വേണ്ടിയിട്ട് സാധിക്കും. ഏകദേശം ഇരുപത് കോടി രൂപയോളാണ് ഒരു ഇതുമില്ലാതെ, ഒരു സപ്പോർട്ടും ഇല്ലാതെ തന്നെ, സോറി, ഒരു ഈടുമില്ലാതെ തന്നെ കേന്ദ്ര സർക്കാർ നൽകുന്നത്. അപ്പൊ ആ പദ്ധതി വെച്ചുകൊണ്ട് നമുക്കൊരു ഏരിയ ഏറ്റെടുത്തുകൊണ്ട് അവിടെ ഒരു ഫാം ഫാമുകൾക്ക് ആവശ്യമായിട്ടുള്ള എല്ലാ ലൈസൻസും കോമൺ ആയിട്ട് എടുത്തുകൊണ്ട് അവിടെ പശു വളർത്തുന്നതിനും ആട് വളർത്തുന്നതിനും മുയൽ അല്ലെങ്കിൽ മറ്റേത് കൃഷി ഫാമുകൾ നടത്തുന്നതിനും വേണ്ടിയിട്ടുള്ള സ്ഥലങ്ങൾ അവർക്ക് എത്രത്തോളം ഏരിയയാണ് വേണ്ടതെന്നുണ്ടെങ്കിൽ അത് ഒരു വാടകയ്ക്ക് വീതിച്ച് നൽകിക്കൊണ്ട് അവിടെ അവർക്കുണ്ടാകുന്ന ഉൽപ്പന്നങ്ങൾ ആ ഉൽപ്പന്നങ്ങളെ മൂല്യവർദ്ധിത ഉൽപ്പന്നങ്ങളാക്കി മാറ്റിക്കൊണ്ട് വിദേശ രാജ്യങ്ങളിലേക്ക് അടക്കം കയറ്റുമതി ചെയ്യുക എന്നുള്ളതാണ് എൻ്റെ ഒരു സ്വപ്ന പദ്ധതി.
ആരോഗ്യ മേഖലയിൽ പ്രവർത്തിക്കുമ്പോൾ തന്നെ കാർഷിക മേഖലയിലേക്ക് ഇറങ്ങുകയും അഞ്ച് പശുക്കളിൽ തുടങ്ങി നാൽപ്പത്തിയെട്ട് പശുക്കളിൽ എത്തി നിൽക്കുന്ന ഒരു ക്ഷീര കർഷകൻ കൂടിയാണ് അരുൺ പി മോഹൻ. ഫാമിലെ തിരക്കേറിയ ജോലികൾ പൂർത്തിയാക്കിയതിനു ശേഷമാണ് അരുൺ പി മോഹൻ തന്റെ ദൈനംദിന പൊതുപ്രവർത്തനം ആരംഭിക്കുന്നത്. നിലവിൽ സ്വാമി വിവേകാനന്ദ ഫൗണ്ടേഷൻ സൗജന്യ ഡയാലിസിസ് ചെയ്യുന്ന യൂണിറ്റിന്റെ chairman, Kochi agro farmers producer കമ്പനിയുടെ director, Vivekananda school trust committee അംഗം എന്നീ ചുമതലകൾ വഹിക്കുന്നുണ്ട്. സജീവ രാഷ്ട്രീയ പ്രവർത്തകനായ അരുൺ പി മോഹൻ വാളകം ഡിവിഷനിൽ നിന്നും ജില്ലാ പഞ്ചായത്തിലേക്ക് വിജയിച്ചു വന്നാൽ നടപ്പിലാക്കാൻ നിരവധി വികസന പദ്ധതികളാണ് ലക്ഷ്യമിടുന്നത്.
സ്ഥാനാർത്ഥിക്കൊപ്പം സെഗ്മെന്റിൽ ഇന്ന് നമ്മോടൊപ്പം ചേർന്നത് എറണാകുളം ജില്ലാ പഞ്ചായത്ത് വാളകം ഡിവിഷനിൽ എൻ ഡി എ സ്ഥാനാർത്ഥിയായി മത്സരിക്കുന്ന അരുൺ പി മോഹനായിരുന്നു. അടുത്ത സ്ഥാനാർത്ഥിയുമായി വീണ്ടും കാണാം.